നമ്മുടെ Google പേയിൽ നമ്മൾ ക്യാഷ് അയക്കാൻ വേണ്ടി qrcode ആണ് ഉപയോഗിക്കുന്നത്. എങ്കിൽ നമുക്ക് ഇങ്ങോട്ട് കിട്ടാനുള്ള പൈസ നമുക്ക് qrcode ഉപയോഗിച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടി കഴിയും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ Google pay ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ ഞാൻ സ്കാനർ ഞാനിവിടെ ക്ലിക്ക് ചെയ്യുകയാണ്. Scan Q R code click ചെയ്യുന്നു. തുടർന്ന് റൈറ്റ് സൈഡിൽ കാണുന്ന സ്കാനർ എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ക്ലിക്ക് ചെയ്ത ശേഷം ഇതാ ഇവിടെ നമ്മുടെ qrcode വന്നു കഴിഞ്ഞു. റൈറ്റ് സൈഡിൽ മൂന്ന് കുത്ത് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് സെറ്റ് എമൗണ്ട് എന്ന് കാണാൻ സാധിക്കും. ഈ സെറ്റ് എമൗണ്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എത്ര രൂപയാണ് ആ വ്യക്തി തരാനുള്ളത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നൂറ് രൂപ ഞാൻ ടൈപ്പ് ചെയ്യുന്നു. എന്നിട്ട് ഓക്കെ കൊടുക്കുന്നു. അതിനുശേഷം ഷെയർ കോഡ്, ഈ qrcode നമ്മൾ നമുക്ക് ഏത് വ്യക്തിയാണോ ക്യാഷ് തരാനുള്ളത് ആ വ്യക്തിക്ക് വാട്സപ്പ് വഴി അയച്ചു കൊടുക്കുന്നു. ഇതാ ഇങ്ങനെ അയച്ചു കൊടുത്തു. ഇത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ലഭിക്കുന്ന വ്യക്തി ഈ qrcode scan ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നൂറ് രൂപ എന്ന് കാണിക്കും. അതിങ്ങോട്ട് നമുക്ക് അയക്കുകയും ചെയ്യാം പെട്ടെന്ന്. കാരണം ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ട അവർക്ക് നമുക്ക് എത്ര രൂപയാണ് തരാനുള്ളത് ഇതുപോലെ qrcode ഉപയോഗിച്ച് സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് വളരെ ഉപകാരപ്രദമാവട്ടെ ഈ ഒരു കാര്യം. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ്. വീണ്ടും കണ്ടുമുട്ടാൻ നമുക്ക് മറ്റൊരു വീഡിയോ.